സങ്കീർത്തനം മുപ്പത്തി നാലിൻ്റെ എട്ടാം വാക്യം, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഈ സങ്കീർത്തനം മുപ്പത്തിനാല് ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ്. അതിൽ ദൈവാത്മാവിൻ്റെ പ്രേരണയിലാണ് ദാവീദ് ഇത് എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ. എൻ്റെ ഇംഗ്ലീഷ് ആംപ്ലിഫൈഡ് വേർഷൻ പറയുന്നത് "O taste and see that the Lord is good." അതായത് കർത്താവ് നല്ലവൻ, യഹോവ നല്ലവൻ, യേശു നല്ലവൻ എന്നൊക്കെ രുചിച്ചറിയണം. അപ്പം ദൈവത്തെ എങ്ങനെ രുചിച്ചറിയാൻ പറ്റും? ദൈവത്തിൻ്റെ വചനം വായിച്ച് അത് ധ്യാനിച്ച് അതിൻ്റെ ആ ഒരു ആലോചന, ദൈവത്തിൻ്റെ ആലോചന പ്രാപിച്ച് ആ ആലോചന പ്രകാരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സകലതും പ്രവർത്തിക്കുമ്പോൾ, അതായത് ദൈവത്തിൻ്റെ ആജ്ഞ പ്രകാരം, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം നമ്മളെ ഈ ലോകത്താക്കി വെച്ചിരിക്കുന്ന ദൈവത്തിന് നമ്മളെക്കുറിച്ച് വ്യക്തമായ ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശങ്ങൾ മറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിലാണ്. മാറ്റമില്ലാത്ത തിരുവെഴുത്ത്. ആ തിരുവെഴുത്ത്, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാണെന്നാണ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ മൂന്നിൻ്റെ പതിനാറിൽ വായിക്കുന്നത്. അതായത് എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയം ആണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന്, എന്ന് വെച്ചാൽ പെർഫെക്റ്റ് ആകേണ്ടതിന്, സകല മനുഷ്യരും പെർഫെക്റ്റായ ഒരു ലൈഫ് നയിക്കണം, ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കണം എന്നതാണ് ഓരോ മനുഷ്യനെക്കുറിച്ചും ദൈവത്തിൻ്റെ ഇഷ്ടവും ഉദ്ദേശവും. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ദൈവം നല്ലവനാണ് എന്ന് രുചിച്ചറിയാൻ സാധിക്കുന്നത്. അതങ്ങനെ രുചിച്ചറിയണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം വായിച്ച് ദൈവത്തിൻ്റെ അടുത്തോട്ട് ശരിക്കും ഒരു റിപ്പൻറ്റൻസോടെ, മാനസാന്തരത്തോടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്ന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് രക്ഷ പ്രാപിച്ച് ആ ദൈവശബ്ദം അപ്പം നമുക്ക് കേൾക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ ആത്മാവിൽ സകലവും നമുക്ക് ദൈവം വെളിപ്പെടുത്തി തരും. അപ്പം അങ്ങനെ ഉള്ള ഒരു പുരുഷന്, ഒരു സ്ത്രീക്കാണ് യഹോവ നല്ലവൻ അല്ലെങ്കിൽ കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയാൻ സാധിക്കത്തുള്ളൂ. ഈ സകല തിരുവെഴുത്തും ദൈവശ്വാസീയമായതുകൊണ്ട്, അതായത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയിലാണ് ഈ വേദപുസ്തകം മുഴുവനും അതിൻ്റെ കാലാകാലങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് രുചിച്ചറിയാൻ ദൈവവചനം വായിച്ച് ധ്യാനിച്ച് ദൈവത്തിൻ്റെ ആലോചന പ്രാപിച്ച് ഓരോ ദിവസവും ഓരോ നിമിഷവും ജീവിക്കുവാൻ ദൈവം സഹായിക്കട്ടെ.